ഹലോ, ഇതിന് മുമ്പത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ 18 കാരറ്റിന് ഡയമണ്ട് എഫക്റ്റിൽ വരുന്ന ഒരു പെൻഡന്റ് collections കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഹെവി കളക്ഷൻ, അതുപോലെ തന്നെയുള്ള 18 കാരറ്റിന്റെ ഡയമണ്ട് എഫക്റ്റിൽ വരുന്ന ഒരു ഹെവി കളക്ഷൻ കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനത്തെ ഒരു നെക്ലസ് പീസാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് 18 കാരറ്റിൽ വരുന്നതാണ്, ഒരു ഡയമണ്ട് എഫക്റ്റിൽ വരുന്ന ഒരു നെക്ക് പീസാണ്, ഷോർട്ട് നെക്ലസിന്റെ ഒരു പീസാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല എലഗൻ ലുക്കാണ്. കാരണം ഒരു പാർട്ടി വെയർ ലുക്കൊക്കെയാണ് ഇതിന് വരുന്നത്. ഒരു ഡയമണ്ട് എഫക്റ്റ് തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. ഫസ്റ്റത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കംപ്ലീറ്റ് സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിർക്കോൺ സ്റ്റോൺസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു ടിയർ ഡ്രോപ്പ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്, ഹാങ്ങിങ് ആയിട്ടാണ് ഫ്ലോറൽ പാറ്റേൺ വന്നേക്കുന്നത്. പിന്നെ വീണ്ടും ആ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഡിസൈൻ പോയിരിക്കുന്നത്. അതായത് ഒരു ടിയർ ഡ്രോപ്പ് ഡിസൈൻ ഹാങ്ങിങ് ആയിട്ട് പിന്നെ ഒരു ഫ്ലോറൽ പാറ്റേൺ, അങ്ങനെയാണ് അത് പോയിരിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് വരുമ്പോൾ, അതായത് തുടക്കം തന്നെ ഫ്ലോറൽ പാറ്റേൺ മാത്രമേ വന്നിട്ടുള്ളൂ. കുറച്ച് നടുക്കായിട്ട് വരുമ്പോൾ, മിഡിലായിട്ട് വരുമ്പോൾ, കാണുന്ന രീതിയിൽ വരുമ്പോഴാണ് ഫ്ലോറൽ പാറ്റേൺ ഹാങ്ങിങ് ആയിട്ടൊരു ടിയർ ഡ്രോപ്പ് ഡിസൈനും കൂടി വന്നേക്കുന്നത്. അപ്പോൾ അതങ്ങനെ നിറഞ്ഞാണ് പോയിരിക്കുന്നത്. കുറച്ച് എംബഡഡ് ആയിട്ടാണ് ആ ഡിസൈനൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ ഒരു എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻസ് കംപ്ലീറ്റ്. കാരണം ഒരു സിക്സ് ആക്ക് മോഡൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ വിചാരിക്കും ഒരു കമ്പി ഇങ്ങനെ വളഞ്ഞ രീതിയിലൊക്കെയാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. കംപ്ലീറ്റ് 18 കാരറ്റിൻ്റെയാണ് ഡയമണ്ട് ലുക്ക് കിട്ടുന്നത്. അതായത് ഡയമണ്ട് ലുക്ക് കിട്ടുന്ന ഒരു എഫക്റ്റ് ആണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 3 പവനാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ രണ്ടാമത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കഴുത്തിന്റെ ഇവിടം തുടങ്ങി റൗണ്ട് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വന്നേക്കുന്നത് കംപ്ലീറ്റ് സിർക്കോൺ സ്റ്റോൺസ്, പിന്നെ പ്ലെയിൻ ഗോൾഡ് വന്നിട്ടുണ്ട്, പിന്നെയും സിർക്കോൺ സ്റ്റോൺസ്. അപ്പൊ അങ്ങനെ ഒരു അഞ്ചാറെണ്ണം വന്നിട്ടാണ് പിന്നെ തുടങ്ങിയാണ് ഒരു രണ്ട് ഡിസൈൻ അറ്റാച്ച്ഡ് അല്ല, കുറച്ച് വിട്ട രീതിയിലാണ് ഒരു ഡബിൾ ലെയർ പോലെയാണ് വന്നേക്കുന്നത്. ആ തുടക്കം തന്നെ വന്നേക്കുന്നത് കളർഡ് സ്റ്റോൺസ് ആണ്. അത് എംബഡഡ് ആയിട്ടുള്ള രീതിയിലാണ് കളർഡ് സ്റ്റോൺ വന്നേക്കുന്നത്. ചുറ്റും സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ടുണ്ട്, അതുപോലെ വൈറ്റ് കളർ സ്റ്റോൺസും വന്നിട്ടുണ്ട്, റോസ് ഗോൾഡ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു ട്രൈ കളർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൃത്യം മിഡിലിൽ വരുമ്പോൾ ഈ കളർഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ അറ്റാച്ച് ചെയ്ത രീതിയിൽ തൊട്ട് ആ രണ്ടാമത്തെ ലെയർ അറ്റാച്ച് ചെയ്യുന്ന രീതിയിലാണ് സിർക്കോൺ സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ കളേർഡ് ആയിട്ടുള്ള ആ സ്റ്റോണും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ വന്നേക്കുന്നത് 18 കാരറ്റിൽ വരുന്ന ഡയമണ്ട് എഫക്റ്റ് വരുന്ന, അല്ലെങ്കിൽ ഡയമണ്ട് ലുക്ക് കിട്ടുന്ന, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നെക്ലസ് പീസ് ആണെന്ന് ഞാൻ കാണിച്ചത്. അതൊക്കെ അതിന്റെ വെയിറ്റ് വരുന്നത് 3 പവനാണ്. ഇത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ ജ്വല്ലറിയിൽ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഹോർഡിംഗ് വരുന്നത് എപ്പോഴും Nakshatra Gold and Diamonds hoarding വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.